എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്ന് റിയാക്ഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഇന്നൊരു വ്ളോഗാണ്. കാരണം ഈസ്റ്ററൊക്കെ ആയിക്കൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലോട്ട് പോവാണ്. ഒത്തിരി ദൂരമൊന്നുമില്ല. അത് ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ അവിടെ കാട് പിടിച്ചൊരു സ്ഥലം കാണുന്നുണ്ടല്ലോ. ആ ഒരു കാട് കാരണം എൻ്റെ വീട് കാണാൻ പറ്റത്തില്ല, അത്രയും ദൂരമേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഞാൻ നിൽക്കുന്നതിൻ്റെ ആ ഭാഗത്ത് തന്നെയാണ് എൻ്റെ സ്വന്തം വീടുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് നടന്നങ്ങ് വന്നാൽ മതി. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ വീട് തൊട്ടടുത്താണ്. അപ്പം എൻ്റെ മമ്മിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് എൻ്റെ വക സ്പെഷ്യൽ ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പോയി എൻ്റെ ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ നോക്കി അതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ചിക്കൻ ദം ബിരിയാണിയായിരുന്നു. വീട്ടിൽ വന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഗ്യാസ് തീർന്നു പോയത്. അതുകൊണ്ട് പിന്നെ അടുപ്പിൽ കുറച്ച് പാടുപെട്ടിട്ടൊക്കെ വെച്ച ബിരിയാണിയാണ്. പക്ഷെ അടുപ്പിൽ വെച്ചത് കൊണ്ട് തന്നെ അത്രയ്ക്കും ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണിയായിരുന്നു. അപ്പം ബിരിയാണിയുടെ ആണെങ്കിലും കുഴിമന്തിയുടെയൊക്കെ ആണെങ്കിലും ഒക്കെ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ പല തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ റെസിപ്പീസൊക്കെ കാണാൻ താല്പര്യമുള്ളവരത് കാണുക. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. അതേപോലെ പിള്ളേരുമൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും ഒക്കെ ഉള്ളൊരു ദിവസം വീഡിയോ ഇങ്ങനെ റെസിപ്പി വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു ടൈം പോകുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. അപ്പം നേരത്തെ ഞാൻ ഓൾറെഡി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കനാണെങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒത്തിരി വലിയ പീസസ് ഒന്നും അല്ലായിരുന്നു. സാധാ ചിക്കൻ മേടിച്ച് നമ്മൾ തന്നെ ചെറിയ പീസാക്കി കട്ട് ചെയ്തതാണ്. എന്നാലും നല്ല ടേസ്റ്റാണ്. ജീരകശാല അരി ഉപയോഗിച്ചിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി ആയിരുന്നു. അരി ഒരു അല്പം കൂടെ വേവ് കുറച്ചിട്ടെടുക്കണമായിരുന്നു. കുറച്ച് വെന്തു, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ എന്താ ഒത്തിരി അങ്ങ് ഓവറായിട്ട് വെന്തു പോയൊന്നുമില്ല, കുഴപ്പമില്ല, കറക്റ്റ് പാകമായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ഓർത്തു, ഞങ്ങളുടെ വീടിന് നേരെ ഓപ്പോസിറ്റ് ഒരു മല കാണാം. അപ്പോൾ ആ ഒരു മലയിൽ കുറേ ഇങ്ങനെ ഏപ്രിൽ ലില്ലി ഇങ്ങനെ പൂത്ത് നിൽക്കുകയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്നാൽ അതൊന്ന് പോയി കാണാമെന്നോർത്ത് ഞങ്ങൾ പിന്നെ ആ ഒരു മലയൊക്കെ കയറി വന്ന് ഞങ്ങൾ പിള്ളേർക്കാണെങ്കിലും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ വീട് കണ്ടല്ലോ, അവിടെ ആ മൂന്നാമത്തെ നിലയാണ്. അപ്പം അവിടെ വെളിയിലൊന്നും പോകാനോ കളിക്കാനോ ഒന്നും സൗകര്യമില്ലല്ലോ, അവിടെ തന്നെയല്ലേ ഇവർ. അതുകൊണ്ട് എവിടെയെങ്കിലും പോകുമ്പം ഭയങ്കര സന്തോഷമാണ്, ഓട്ടവും ചാട്ടവും കളിയൊക്കെയാണ്. അപ്പം ഇങ്ങനെ നമ്മൾക്ക് പിന്നെ ഇതേപോലെ മലയും കുന്നുകളൊക്കെയാണ് അടുത്ത് കാണാൻ പറ്റിയ സ്ഥലങ്ങൾ. അപ്പം കഴിഞ്ഞിടയ്ക്ക് ഇവരെല്ലാവരും കൂടെ കുരിശുമല, ഞങ്ങൾക്ക് അവിടെ ഒരു കുരിശുമലയുണ്ട് വീടിനടുത്ത്. അപ്പം കുരിശുമല കയറാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പോയില്ല, പിള്ളേരും എൻ്റെ അച്ഛനും അമ്മയും അനിയത്തി അനിയനും എല്ലാവരും കൂടെ പോയി. അപ്പം മറ്റേ ദുഃഖവെള്ളിയൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പം ഇപ്പോൾ പിന്നെ ഇങ്ങനെ ഈ ഏപ്രിൽ ലില്ലിയുടെ പൂവ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ വേണ്ടി, അത് പിന്നെ ഏപ്രിൽ ലില്ലി എന്നാണോ മെയ് മാസപ്പൂ എന്നാണോ എന്താണോ പറയുക. അപ്പം ആ പൂ നല്ല രസമായിരുന്നു. പക്ഷേ കുറച്ചും കൂടെ 2-3 ദിവസം മുമ്പേ വരുവാണെങ്കിൽ പൂ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന കാണാമായിരുന്നു. അപ്പം എൻ്റെ അനിയത്തി അവിടെ നിന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പും കാര്യങ്ങളും. അപ്പോൾ ഒരു പൂ പറിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ പപ്പ പറഞ്ഞു പൂ പറിക്കരുതെന്ന്. അന്നേരം അവളുടെ എക്സ്പ്രഷൻ കാണണം. അതേപോലെ തന്നെ ഇവിടെ താമസിക്കുന്നവരുടെ ഒരു ഭാഗ്യമേ, നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ. എന്താ ഇവിടെ കുറേ നല്ല കാറ്റും നല്ല തണുപ്പും പിന്നെ കിളികളുടെ ശബ്ദവും കുറേ മരങ്ങളും. അതേപോലെ അവിടെ നിന്ന് നോക്കിയാൽ ആ സിറ്റി, നമ്മൾ താമസിക്കുന്ന സിറ്റി ഫുള്ളും കാണാം. അതേപോലെ എന്താ വണ്ടികൾ പോകുന്നതും എല്ലാം കാണാം. അപ്പം നല്ല രസമാണ് കേട്ടോ. ഇവിടെ വീടൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഇവിടെ താമസിക്കുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞതാണ്. അപ്പം അതേപോലെ തന്നെ അവിടെ അടുത്തുള്ള വീടുകളിലെ പിള്ളേരെല്ലാവരും ചേർന്ന് അവിടെ ഒരു ഗ്രൗണ്ട് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. അവിടെ പിള്ളേർ ഒരുപാട് പേര് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം BMക്കും GMക്കും റിയമ്മക്കൊക്കെ അവിടെ കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എന്നാലും കളിക്കാനൊന്നും പോയൊന്നുമില്ല. പിന്നെ മക്കൾ നന്നായിട്ട് കളിച്ചു. ഞങ്ങളും അവിടെ നിന്ന് പിള്ളേരോട് പറഞ്ഞിട്ട് ഞാനും പപ്പായും മമ്മിയും അനിയനും അനിയത്തിയും എൻ്റെ മക്കളും എല്ലാവരും, ചേട്ടായി കടയ്ക്ക് പോയി, അതുകൊണ്ട് ചേട്ടായി വന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഇതൊക്കെയാണല്ലോ നമ്മുടെ ചെറിയ ചെറിയ സന്തോഷമെന്ന് പറയുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്നിടത്ത് പോവുക, അല്ലാതെ വലിയ പാർക്കിലോ അല്ലെങ്കിൽ കുറേ കുറേ ട്രിപ്പുകളൊക്കെ പോവുക, അതൊക്കെ ഒരുപാട് എക്സ്പെൻസീവാണല്ലോ. അപ്പം അതൊന്നും നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞ കുരിശുമലയാണ് ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന മല. അതിന് മുകളിൽ കുരിശും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഒരു പാറമട കാണാം. അതേപോലെ എൻ്റെ വീട് കാണുന്നതാണ് ആ പിള്ളേർ കളിക്കുന്നതിൻ്റെ അവിടെ ആ വെള്ള കളറിൽ കാണുന്നത് എൻ്റെ, അതായത് ഹസ്ബൻഡിൻ്റെ വീടാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ ഇവിടെയും കാണാം. അപ്പം നമ്മളിപ്പം എൻ്റെ സ്വന്തം വീട് വരുന്നത് ആ ഒരു ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ ഇപ്പുറത്തെ മല കാണാം. അവിടെ പൂക്കളെ കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. പക്ഷെ വന്നപ്പോഴത്തേനും ഒരുപാട് പൂക്കളൊന്നും ഇല്ലായിരുന്നു, എല്ലാം വാടിപ്പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ അടുത്തുള്ള വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, കുറച്ച് ദിവസം മുമ്പേ വന്നിരുന്നെങ്കിൽ ഇവിടെ എല്ലാം പൂവായിരുന്നു നല്ല. ഇതിപ്പോൾ കാണാൻ വന്നവരൊക്കെ കുറേ പറിച്ച് കളയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം കുറേ പൊഴിഞ്ഞും പോയി. അത് കണ്ടാൽ തന്നെ അറിയാം എല്ലാ പൂക്കളും വാടി നിൽക്കുവാണ്. എന്നാൽ പോലും ഈ വാടിയ പൂക്കൾ കാണാൻ പോലും അത്രയ്ക്കും ഭംഗിയുണ്ടായിരുന്നു. അപ്പം പൂക്കളെല്ലാം കണ്ട് അവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴി അവിടെ ഒരു പട്ടിക്കുഞ്ഞിനെ കണ്ടപ്പോൾ റിയമ്മോൾ പട്ടിക്കുഞ്ഞിനെ പിടിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ എനിക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.